ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്തെ മാനവീയം വീതിയിലാണ്. ഓരോ രാത്രിയും കളറാക്കാം. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഇവിടെ പുലർച്ചെ വരെ ഭയങ്കര ആഘോഷമാണ്. സാധാരണ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. പക്ഷെ ഇന്ന് വളരെയധികം തിരക്ക് കുറവാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ലൈറ്റായിട്ട് ചാറ്റൽ മഴയുണ്ട്, അതുകൊണ്ടായിരിക്കും ഇന്ന് തിരക്ക് കുറവ്. പിന്നെ നമുക്ക് കാണാൻ വരുമ്പോൾ തന്നെ ഇച്ചിരി ഡാൻസും പാട്ടൊക്കെ കാണാം. പക്ഷെ ഇന്ന് തീരെ ഇല്ല കേട്ടോ. ആ മഴയുടെ ഇതുകൊണ്ടാണ് ചിലപ്പോൾ ഇനിമേൽ വരാം എന്നതാണ് തോന്നുന്നത്, അറിയില്ല. ഇവിടെ പലതരത്തിലുള്ള ചിത്രങ്ങൾ ഡ്രോയിങ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ദേ ഇവിടെ കണ്ടാൽ നിറയെ അവിടെ അവിടെ നിന്ന് കുട്ടികൾ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, മീൻസ് സെൽഫീസ്. അതുപോലെ തന്നെ പല പോസുകളും ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്കും വന്നാൽ ചെയ്യാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ചായക്കടയുണ്ട്. നമുക്ക് ട്വന്റി ഫോർ അവറും വർക്കിംഗ് ആണ്. ഇവിടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ലെമൺ ടീ ആണ്. നിങ്ങൾ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇത് നമ്മളുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, അതുകൊണ്ട് എല്ലാവരും ആ തരത്തിൽ എടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മളുടെ ചാനലിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.